ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വമിൻ ഖസായിസിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അന്നഹു യജൂസു അൻ യുഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹ്കും ബിമാ തശാഉ. ഒരു പ്രവാചകരോട് പറയാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ തീരുമാനിച്ചോളി എന്നൊരു പ്രവാചകരോട് പറയാമെന്നാണ്. എന്നാൽ സാധാരണക്കാർക്ക് അത് പറ്റൂലല്ലോ. നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ലല്ലോ ഇസ്ലാമിൻ്റെ വിധികളുള്ളത്. അള്ളാഹു റസൂൽ എന്താണോ കൽപ്പിച്ചത് അതാണ് നമ്മളെ വിധി. എന്നാൽ ഒരു റസൂ പ്രവാചകർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ വിധിച്ചോളി, കാരണം ഫഹുവ സവാബുൻ മുവാഫിഖുൻ ലി ഹുക്മി ലി ഹുക്മി ശരിയ, തങ്ങൾ എന്ത് വിധിച്ചാലും അത് ശരിയായിരിക്കും, അത് ശരീഅത്തിൻ്റെ വിധിവിലക്കായി തീരും എന്നാണ്. അപ്പോൾ അങ്ങനെ സ്വയം ഹുക്കുമ് നിർമ്മിക്കാൻ വിധികൾ വാജിബ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല്, പിന്നെ ഹറാമ്, ഇതാണല്ലോ വിധികൾ. ഇത് സ്വയം നിർമ്മിക്കുവാൻ, വിധികൾ നിർമ്മിക്കുവാനുള്ള സ്വാതന്ത്ര്യം തിരുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമാണുള്ളത്. വംതിനാഉൽ ഇജ്തിഹാദി ലഹു ലിഖുദ്റതിഹി അലൽ യഖീനി ബിൽ വഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇജ്തിഹാദ് ചെയ്യാൻ പാടില്ല എന്നാണ്. അത് തങ്ങളുടെ പ്രത്യേകതയാണ്. ഇജ്തിഹാദ് ചെയ്യുക എന്നതിൻ്റെ അർത്ഥം ഒരു വിഷയത്തിൽ ഒരു വിധി അറിയില്ലെങ്കിൽ, വ്യക്തമായി അറിയില്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് ഇജ്തിഹാദ് ചെയ്യാമെന്നാണ്. പ്രമാണങ്ങളിൽ നിന്ന് ഗവേഷണം ചെയ്ത് വിധി കണ്ടെത്താം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇജ്തിഹാദ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യാൻ പാടില്ല. എന്താണ് കാരണം? ലി ഖുദ്റത്തിഹി അലൽ യഖീനി ബിൽ വഹി, വഹി ഏതായാലും കിട്ടും എന്നുള്ളത് കൊണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടും എന്നുള്ളത് കൊണ്ട് ഒരു വിഷയത്തിലും ഗവേഷണം ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇജ്തിഹാദ് ചെയ്യാൻ പാടില്ല എന്നാണ്. വലിഗൈരിഹി ഫി അസ്രിഹി ലിഖുദ്റത്തിഹി അലൽ യഖീനി. വഫി തഫ്സീർ ഇബ്നുൽ മുൻദിർ, ഇബ്നുൽ മുൻദിർ റഹിമഹുല്ലാഹു തആല പറയുന്നു, കാനു ഇദാ ദഖലു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദഅഹും ബിസ്സലാമി. ഇത് മറ്റൊരു പ്രത്യേകതയാണ്. അതായത് സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിലേക്ക് കയറി വരുന്ന ആൾ, നമ്മളെ അടുത്തേക്ക് മറ്റൊരാൾ കയറി വരികയാണെങ്കിൽ അയാളാണ് സലാം പറയേണ്ടത്. നടന്നു പോകുന്നവനാണ് സലാം പറയേണ്ടത്. നടന്നു പോകാതെ ഒരു സ്ഥലത്ത് നിൽക്കുന്നവനോട് നടന്നു പോകുന്നവൻ സലാം പറയണം എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യ വിഷയത്തിൽ ഇദാ ദഖലു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ വന്നാൽ തങ്ങൾ പള്ളിയിലാണ് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരാൾ തങ്ങളെ സമീപത്തേക്ക് വന്നാൽ ബദഅഹും ബിസ്സലാമി, തങ്ങളാണ് സലാം പറയുന്നത്, വന്ന ആളല്ല പറയേണ്ടത്, തങ്ങൾ പറയൽ നിർബന്ധമാണെന്നാണ്. അതായിരുന്നു തങ്ങളെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ വിധി. അത് തങ്ങൾ സലാം പറയൽ നിർബന്ധമാണ്. ഫഖാല, എന്നിട്ട് നബിനെ തങ്ങൾ പറയും സലാമുൻ അലൈക്കും എന്ന് പറയും. വൈദാ ലഖിയഹും ഫകദാലിക അയ്ളൻ, അങ്ങനെ നടന്നു പോകുന്ന ഒരാൾ തങ്ങളടുത്തേക്ക് വന്നാലും തങ്ങളാണ് പറയേണ്ടത്. ഇനി തങ്ങളെ മറ്റൊരാളെ കണ്ടുമുട്ടുകയാണെങ്കിൽ തങ്ങളാണ് സലാം തുടങ്ങേണ്ടത്. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, വ ഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബി ആയാത്തിന, സത്യവിശ്വാസികൾ നിങ്ങളുടെ സമീപത്തേക്ക് വരുമ്പോൾ ഫഖുൽ സലാമുൻ അലൈക്കും, നിങ്ങൾ സലാമുൻ അലൈക്കും പറയണമെന്ന് അള്ളാഹു റസൂലിനോട് കൽപ്പനയാണ്. അപ്പോൾ സലാം പറയാൻ നമ്മൾക്ക് നമ്മളോട് കൽപ്പിക്കപ്പെട്ടതുപോലെയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സലാം തുടങ്ങേണ്ടത് എന്ന് ഖുർആനിൽ തന്നെയുണ്ട്. ഇബ്തിദാഉഹു ബിസ്സലാമി അല ദാഖിലി വൽ മാരി, തങ്ങളുടെ അടുത്തേക്ക് കയറി വരുന്ന ആൾ അല്ല സലാം പറയേണ്ടത്, തങ്ങളാ സലാം പറയേണ്ടത്. വൽ മാരി, നടന്നു പോകുമ്പോൾ അയാളോട് അങ്ങോട്ടാണ് തങ്ങൾ സലാം പറയേണ്ടത്, അയാൾ ഇങ്ങോട്ടല്ല. എന്നാൽ നമ്മുടെ വിഷയത്തിൽ സുന്നത്ത് എങ്ങനെയാണ്? കയറി വരുന്ന ആളാണ് സലാം പറയേണ്ടത്, നടന്ന് പോകുന്ന ഒരാൾ അവിടെ നിൽക്കുന്ന ആളോട് സലാം പറയണമെന്നാണ്. വസ്സുന്നത്തു ഫി ഹഖിന അന്ന ദാഖില വൽ മാറ ഹുവ അല്ലദീ യബ്ദഉ. വമിൻ ഖസായിസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അന്നഹു യജൂസു ലഹു റുഅയത്തുല്ലാഹി തആല ഫിൽ മനാമി, സ്വപ്നത്തിൽ അള്ളാഹുവിനെ കാണാം, നബി തങ്ങൾക്കതിന് സാധിക്കും. നമുക്ക് അള്ളാഹുവിനെ കാണാൻ സാധ്യമല്ല, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാവുന്നതാണ് നമുക്ക്. അത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, അവ്വലുമാ യുർഫഉ, ഖിയാമന്നാളാകുമ്പോൾ ഉയർത്തപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അള്ളാഹു ഉയർത്തിക്കളയുന്ന ആദ്യത്തെ അനുഗ്രഹം എന്താണ്? റുഇയത്തുഹു ഫിൽ മനാമി, തങ്ങളെ സ്വപ്നത്തിൽ കാണുക എന്ന അനുഗ്രഹമായിരിക്കും ആദ്യം ഉയർന്നു പോവുക എന്നാണ്. എന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വപ്നത്തിൽ അള്ളാഹുവിനെ കാണാനുള്ള പവറുണ്ട്. വലാ യജൂസു ദാലിക ലിഗൈരിഹി, അത് മറ്റു മറ്റുള്ള ഒരാൾക്കും സാധ്യമല്ല. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ യുഹീതു ബിൽ ലുഗത്തി ഇല്ലാ നബിയ്യുൻ, ഒരു ഭാഷയുടെ എല്ലാ വിഷയങ്ങളും അതിൻ്റെ ഗ്രാമറും അതിൻ്റെ സർവ്വ മേഖലകളും ഒരു നബിക്ക് പൂർണ്ണമായിട്ട് അറിയാമെന്നാണ്.
അതെന്തിനാണ്? കാരണം പ്രബോധനം ചെയ്യേണ്ടത് ജനങ്ങളോടാണ്. ജനങ്ങളോട് സംസാരിക്കേണ്ട ഭാഷ അവരിങ്ങോട്ട് ഏത് ഭാഷയിൽ, ഏത് ഗ്രാമറിൽ, ഏത് രൂപത്തിൽ സംസാരിച്ചാലും അത് മനസ്സിലാക്കാനും അതേപോലെ മറുപടി പറയാനും കഴിയണമെങ്കിൽ ഭാഷ പൂർണ്ണമായിട്ട് അറിയണം. അപ്പോൾ ഒരു നബിയെ സംബന്ധിച്ചിടത്തോളം ഭാഷയുടെ മുഴുവൻ മേഖലകളും മുഴുവൻ വാക്കുകളും, ഒരു ഭാഷയിലുള്ള മുഴുവൻ വാക്കുകളും ആ നബിക്ക് അറിയും എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പോൾ നമ്മുടെ നബിയുടെ പ്രത്യേകതയാണത്. അറബി ഭാഷയിൽ എത്രയോ കോടിക്കണക്കിന് വാക്കുകളുണ്ട്. ആ വാക്കുകൾ മുഴുവൻ അറിയുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. വഖാല ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹു കുല്ലു അഹദിൻ യുഖദു മിൻ ഖൗലിഹി വയുത്രക്കു. ഏതൊരാളുടെയും വാക്ക്, സാധാരണക്കാരുടെ ഏതൊരാളുടെയും വാക്ക് സ്വീകരിക്കുകയും ചെയ്യാം, തള്ളിക്കളയുകയും ചെയ്യാം. പക്ഷേ ഇല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് സ്വീകരിക്കുക തള്ളിക്കളയുക എന്നില്ല. തങ്ങൾ എന്താണോ കൽപ്പിച്ചത് അത് സ്വീകരിക്കുകയും ചെയ്യണം. തങ്ങൾ എന്താണോ ചെയ്യരുതെന്ന് പറഞ്ഞത് അത് തള്ളുക, അത് ഒഴിവാക്കുകയും ചെയ്യണം. അതായത് തങ്ങളുടെ വാക്ക് അത് കൽപ്പനയാണെങ്കിൽ സ്വീകരിക്കുകയും വേണം, നിരോധമാണെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യണം. അത് നിർബന്ധമാണ്. എന്നാൽ മറ്റുള്ളവരുടെ വാക്ക്, സാധാരണക്കാരുടെ കൽപ്പനകൾ അങ്ങനെയല്ല.